നമസ്കാരം. എല്ലാ ഈശ്വര വിശ്വാസികൾക്കും വളരെ ആഹ്ലാദപ്രദവും സന്തോഷപ്രദവുമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. ശബരിമല കേന്ദ്രം ഏറ്റെടുക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കാൻ ഉദ്ദേശിക്കുന്നു, ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണം എന്ന് VHP പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ നിരീശ്വരവാദികൾ നടത്തുന്ന ഇടപെടൽ മൂലം ഭക്തകോടികൾ വലയുന്നു എന്നാണ് പറയുന്നത്. ഈ പറയുന്നതല്ല, ഈ ഭക്തകോടികൾ വലയുന്നതിൽ കൂടാഞ്ഞ് ഭക്തകോടികൾ, ഭക്തജനങ്ങൾ മരിച്ചു വീഴുന്നു എന്നത് തെളിവടക്കം സമർപ്പിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് നിവേദനം നൽകുന്നത്. ഇത് പരിഗണനയിലാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. VHP ആണ് ഇത് പ്രധാനമന്ത്രിയായിട്ട് ചർച്ച നടത്തുകയും നിവേദനം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നിരീശ്വരവാദികൾ ശബരിമലയിലെത്തുകയും ശബരിമലയുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റുകയും ശബരിമലയിൽ അയ്യപ്പന്മാർ ദർശനം നടത്താൻ വരുമ്പോൾ സൗകര്യങ്ങളില്ലാതിരിക്കുകയും അയ്യപ്പന്മാർ പമ്പയിലെത്തിയിട്ട് തേങ്ങ ഉടച്ച് തിരിച്ചു പോവുകയും ചെയ്യുന്ന പല സംഭവങ്ങളും ഈ വർഷം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനോടനുബന്ധിച്ചാണ് VHP പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇത് അനുകൂലമായ പ്രതികരണം തന്നെ കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അയോധ്യ പോലെ തന്നെ കേന്ദ്രം ശബരിമല ഏറ്റെടുത്താൽ ദേശീയ തലത്തിലല്ല ലോകതലത്തിൽ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒന്നാകും ശബരിമല എന്നാണ് VHP നിവേദനത്തിൽ പറയുന്നത്. ഏതായാലും കേന്ദ്രം അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതേമാതിരി ശബരിമല പോലെയുള്ള വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ ദുരവസ്ഥകളെല്ലാം ചൂണ്ടിക്കാണിച്ചപ്പോൾ കേന്ദ്രം ഏറ്റെടുക്കുന്ന കാര്യം അനുകൂലമായി തന്നെ പ്രതികരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശബരിമല കേന്ദ്രം ഏറ്റെടുത്താലുള്ള ഗുണങ്ങൾ പലതും തന്നെയുണ്ട്. ശബരിമലയുടെ വികസനം വൻ രീതിയിൽ മുന്നോട്ട് പോവുകയും ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായി തന്നെ ശബരിമല ശ്രീ അയ്യപ്പനെ ദർശിക്കാൻ സാഹചര്യം ഒരുക്കുകയും ശബരിമലയുടെ ശുദ്ധിയെല്ലാം നിലനിർത്തുകയും ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കേന്ദ്രം ഏറ്റെടുത്താൽ തന്നെ, അതായത് കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർ മാത്രമല്ല ശബരിമലയിൽ നിന്ന് വരുന്നത്, ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുമല്ല തീർത്ഥാടകർ ശബരിമല സന്ദർശനത്തിനായി എല്ലാ കൊല്ലവും വരുന്നു. ഓരോ വർഷവും ഓരോ രീതിയിലും തീർത്ഥാടകർക്ക് അസൗകര്യങ്ങൾ ഉണ്ടാക്കുകയും യാത്രാക്ലേശം അനുഭവപ്പെടുകയും എല്ലാം ചെയ്യുന്ന പതിവാണ്. ഇതൊരു പരാതി മാത്രമായിട്ട് ഇപ്പോൾ നിൽക്കുന്നു. പക്ഷേ പരാതിക്ക് പരിഹാരം എന്നോണം തന്നെ അയോധ്യ മോഡൽ കേന്ദ്രം ശബരിമല ഏറ്റെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏറ്റെടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നാണ് VHPയുമായിട്ടുള്ള മോഡിയുടെ സംവാദത്തിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പമ്പ തുടങ്ങി നിലക്കൽ തുടങ്ങി ശബരിമല വരെ കേന്ദ്രം ഏറ്റെടുത്താൽ തീർത്ഥാടകർക്ക് യാത്രാ സൗകര്യങ്ങളും മറ്റും അവിടെ ശുചിത്വം, ശുചിമുറികളും എല്ലാം, അന്നദാനമടക്കം എല്ലാം 3 നേരവും ഭക്ഷണം കിട്ടുന്ന രീതിയിൽ എല്ലാ രീതിയിലും ശബരിമല പുരോഗമിക്കും എന്നും VHP വിശ്വസിക്കുന്നു. വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ഹൈന്ദവ സമൂഹം ഈ ഒരു വാർത്ത കേൾക്കുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.